നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭയിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിനെതിരെ രംഗത്തു വന്ന ബി ജെ പിയെ അതേ നാണയത്തിൽ പ്രതിരോധിക്കാൻ കോൺഗ്രസ് തീരുമാനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്രമന്ത്രിമാരും സഭയിൽ നടത്തിയ തെറ്റായ പ്രസ്താവനകൾ ചോദ്യം ചെയ്യാനാണ് കോൺഗ്രസിന്റെ നീക്കം. ഇതിനായി സ്പീക്കർ ഓം ബിർളയ്ക്ക് മുൻപാകെ പാർട്ടി നോട്ടീസ് നൽകിയതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഭരണപക്ഷത്തെയും പ്രധാനമന്ത്രിയെയും പിടിച്ചുകുലുക്കിയ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ നിന്ന് പല ഭാഗങ്ങളും നീക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി സ്പീക്കർക്ക് പരാതി നൽകിയിരുന്നു. വിവരങ്ങളിലെ അവ്യക്തതയും കൃത്യതയില്ലായ്മയുമാണ് കാരണമായി ചൂണ്ടിക്കാട്ടിയിരുന്നത്. സഭയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ആരുടെ ശ്രമവും അനുവദിക്കില്ലെന്ന് B J P M P Bansuri ഭരദ്വാജിന്റെ പരാതിയിൽ പാർലമെന്റ് കാര്യമന്ത്രി കിരൺ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതേ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി നരേന്ദ്രമോദിക്കും മന്ത്രി അനുരാഗ് ഠാക്കൂറിനുമെതിരെ കോൺഗ്രസ് എം പി മാണിക്കം ടാഗോറാണ് പരാതി നൽകിയത്. തെറ്റിദ്ധരിപ്പിക്കുന്നതോ കൃത്യതയില്ലാത്തതോ ആയ കാര്യങ്ങൾ സഭയിൽ പറഞ്ഞാൽ ഇക്കാര്യം സ്പീക്കറെ അറിയിച്ച് തിരുത്താനുള്ള അനുമതി ആവശ്യപ്പെടണമെന്ന് ചട്ടം നൂറ്റി പതിനഞ്ച് ഒന്ന് അനുശാസിക്കുന്നുണ്ടെന്ന് ടാഗോർ പരാതിയിൽ ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മന്ത്രി അനുരാഗ് ഠാക്കൂറും സഭയിൽ പറഞ്ഞ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ ഈ ചട്ടപ്രകാരം തിരുത്തപ്പെടേണ്ടതുണ്ട്. ഇവർക്കെതിരെ നടപടിയെടുക്കണമെന്നും ടാഗോർ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിലെത്തും മുൻപ് രാജ്യത്തിന് സ്വന്തമായി യുദ്ധവിമാനമോ ആവശ്യത്തിന് ആയുധമോ ഉണ്ടായിരുന്നില്ലെന്ന ഠാക്കൂറിന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് കോൺഗ്രസിന്റെ ആദ്യ പരാതി. രണ്ടായിരത്തിൽ തന്നെ നമുക്ക് Mirage, S U thirty, MiG twenty five, Jaguar യുദ്ധ വിമാനങ്ങളുണ്ട്. ആണവ ബോംബും അഗ്നി, പൃഥ്വി, ആകാശ്, നാഗ്, തൃശൂൽ, ബ്രഹ്മോസ് തുടങ്ങിയ മിസൈലുകളും ഉണ്ട് എന്നും മാണിക്കം ടാഗോർ വ്യക്തമാക്കി. കഴിഞ്ഞ പത്ത് വർഷം ഇരുപത്തി അഞ്ച് കോടി ജനങ്ങളെ ദാരിദ്ര്യമുക്തമാക്കിയെന്ന സർക്കാർ അവകാശത്തെയും അദ്ദേഹം ചോദ്യം ചെയ്തു. ഒറ്റയ്ക്ക് മത്സരിച്ച പതിനാറ് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന്റെ വോട്ട് വിഹിതം കുറഞ്ഞുവെന്ന പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പ്രസ്താവനയ്ക്കെതിരെയും കോൺഗ്രസ് രംഗത്തു വന്നു. അതേസമയം പതിനെട്ടാം ലോക്സഭയുടെ പ്രഥമ സമ്മേളനം അഭൂതപൂർവമായ ഭരണപക്ഷ പ്രതിപക്ഷ വാഗ്വാദത്തിനാണ് സാക്ഷിയായത്. പത്തു വർഷത്തിന് ശേഷം പ്രതിപക്ഷം ശക്തമായി സഭയിൽ തിരിച്ചെത്തിയത് സഭയ്ക്ക് ഉണർവ് പകർന്നിരുന്നു. നന്ദിപ്രമേയ ചർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും വാക്കുകൾ കൊണ്ട് കൊമ്പുകോർത്തതും ശ്രദ്ധേയമായിരുന്നു. ആരെയും ഭയക്കുന്നില്ലെന്നും ബി ജെ പി വെറുപ്പ് പ്രചരിപ്പിക്കുകയാണെന്നുമാണ് രാഹുൽ സഭയിൽ ആരോപിച്ചത്. ന്യൂനപക്ഷങ്ങൾക്കു നേരെ രാജ്യത്തുടനീളം നടക്കുന്ന ആക്രമങ്ങൾ, മണിപ്പൂർ, നീറ്റ്, കർഷക സമരം തുടങ്ങിയ വിഷയങ്ങളെല്ലാം രാഹുൽ സഭയിൽ ഉയർത്തിയിരുന്നു.